വീട്ടിൽ ചെടി വെക്കാനായിട്ട് വളരെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. പക്ഷേ ചെടി വെക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ചെടികൾ വെക്കണമെങ്കിൽ സ്റ്റാൻഡുകൾ എന്തായാലും അനിവാര്യമാണ് കേട്ടോ. അപ്പോൾ പോക്കറ്റിൽ അത്യാവശ്യം കാശൊക്കെ ഉള്ളവർക്ക് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒക്കെ എങ്ങനെ വേണമെയുള്ള സ്റ്റാൻഡുകൾ വാങ്ങുമോ അല്ലെങ്കിൽ സ്റ്റാൻഡുകളൊക്കെ പണിയിച്ചെടുക്കുകയോ ചെയ്യാം. പോക്കറ്റിൽ കാശിൻ്റെ കനം കുറവുള്ളവർക്ക് ആ പരിപാടികൾ പറ്റില്ല കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു stand ഉണ്ടാക്കാം കേട്ടോ. ഞാൻ stand ഉണ്ടാക്കിയിട്ടുള്ള പല പല വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നമ്മുടെ വീടിൻ്റെ പല ഭാഗത്ത് നമ്മൾ ചെടി വയ്ക്കാനുള്ള സ്റ്റാൻഡുകളെല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഈ ഒരു ഫ്രണ്ടിൽ നമുക്ക് ചെടികൾ കൂടി കൂടി വരുന്നതനുസരിച്ച് നമുക്ക് stand ഉണ്ടാക്കാതിരിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഡയാന്തസ് എല്ലാം പെറുക്കി ആദ്യം തന്നെ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക രസം കിട്ടും. അപ്പോൾ ഞാനോർത്ത് ഇവർ ഇവിടെ അങ്ങ് പെർമനൻ്റ് ആക്കിയാലോ എന്ന്. പക്ഷെ അവിടെ പെർമനൻ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം അതവിടെ പെർമനൻ്റ് ആയിട്ട് ഇരിക്കുകയല്ലേ കേട്ടോ. അവിടെ തിണ്ണയിൽ നിൽക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കാല് കൊണ്ടും ഒക്കെ ആയിട്ട് എന്തായാലും അവരൊക്കെ താഴെ കിടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സെറ്റിങ്ങിൽ അതവിടെ കെട്ടി വയ്ക്കുകയോ ഒക്കെ ചെയ്യണം. വേണ്ട, നമുക്ക് stand തന്നെ ഉണ്ടാക്കാം. അപ്പം നിലവിലുള്ള stand നമ്മളിതാ ഒന്ന് അഴിച്ചങ്ങ് മാറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, നാല് കട്ടയും ആ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസും മാറ്റാനായിട്ട് വലിയ പാടൊന്നുമില്ലല്ലോ. അങ്ങനെ നമുക്ക് എപ്പോൾ വെള്ളം ഒഴിക്കാം, ഒരു പ്രയാസമില്ല കേട്ടോ. അങ്ങനെ നിലവിലുള്ള സ്റ്റാൻഡൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി. എന്തായാലും മാറ്റിയ സ്ഥിതിക്ക് നമുക്കൊന്ന് അടിച്ചും കൂടെ വാരിയേക്കാം കേട്ടോ. ഈ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത പരിപാടി പുതിയ stand നമുക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു രണ്ട് നിരയാക്കാനാണ് പ്ലാന്. അപ്പോൾ എങ്കിലാണ് നമ്മുടെ സ്റ്റാർ സീനിയയുടെ കുറച്ചധികം പ്ലാനുണ്ട്, അവർ വെക്കണം. താഴെ ഡയാന്തസ് വെക്കണം, അതിനൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് കട്ടയും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതുപോലത്തെ കട്ട ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിലും കട്ട വെച്ചാൽ എത്തിയല്ലേ കേട്ടോ. അപ്പോൾ അത്രയും നീളമുള്ള കമ്പൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കും കൂടെ ഒരു കട്ട ഇട്ടിട്ട് അതുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് വേണം നമുക്ക് വെക്കാനായിട്ട്. ഇതൊക്കെ വലിയ വെയിറ്റില്ല, കുറഞ്ഞ കട്ടയാണ് കേട്ടോ. ഇടയ്ക്ക് വെക്കണ കട്ടയ്ക്ക് നല്ല കട്ടിയുള്ള വെയിറ്റ് കട്ടയാണ്. അപ്പോൾ ഈ ഒരു കട്ടയും കൂടെ വെച്ചിട്ട് ഇതും കൂടെ കൊള്ളിച്ചിട്ട് വേണം നമുക്ക് സ്റ്റാൻഡൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ സ്റ്റാൻഡുകളും നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മുടെ പഴയ വീടിൻ്റെ കട്ടള, ജനൽ ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ. നിലവിലെന്തായാലും കട്ടളയുടെ ഇതൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ജനലേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ജനലിൽ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ കട്ട ഉണ്ടാക്കൽ, അല്ല കട്ടയല്ല, നമ്മുടെ stand ഉണ്ടാക്കൽ കേട്ടോ. അങ്ങനെ ഇത് ഒരെണ്ണം വെച്ചാൽ പോരാ, രണ്ട് നേരം എന്തായാലും വെക്കണം കേട്ടോ. എങ്കിലാണ് നമ്മൾ പോട്ട് വയ്ക്കുമ്പോൾ താഴെ പോകാതിരിക്കുള്ളൂ. അങ്ങനെ നമ്മളിത് ഒരു നിര ഫുള്ളായിട്ട് ഉണ്ടാക്കിയിട്ട് താഴത്തെ നിരയും കൂടെ നമ്മൾ ഇതുപോലെ താഴത്തെ നിര പഴയ ഇരുന്ന ഗ്രാനൈറ്റില്ലേ അത് തന്നെയാണ് കേട്ടോ വെക്കണേ. അതൊരു മൂന്ന് പീസാണ് ഗ്രാനൈറ്റിൻ്റെ. അപ്പോൾ അത് ജസ്റ്റ് ഇഷ്ടിക തന്നെ വെച്ചിട്ടാണ് നമ്മളതൊന്ന് പൊക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്യാനായിട്ട് സഹായിക്കാൻ ആരും ഇല്ലെന്ന് ചോദിച്ചാൽ ഈ വക കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യാറുള്ളത്. കാരണം നമ്മൾ തന്നെ ചെയ്യുമ്പോഴല്ലേ നമ്മുടെ ഐഡിയയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ഇനി ഇതാ ഈ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ക്ലിയർ ആകും കേട്ടോ. ഗ്രാനൈറ്റിൻ്റെ പീസ് അത്യാവശ്യം നല്ല കട്ടിയുള്ളതായതുകൊണ്ട് പിന്നെ അങ്ങനെ പൊട്ടിയുന്ന പോലെ ഗ്രാനൈറ്റ് അല്ലേ, പൊട്ടിപ്പോയതൊക്കെ ഉണ്ട് കേട്ടോ, എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇനി ഓരോരോ ചെടികൾ പെറുക്കി പെറുക്കി അങ്ങ് വെച്ച് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മുടെ stand വരുന്നത് കേട്ടോ. ഇനി രണ്ട് ലെയറിലായിട്ട് ഇങ്ങനെ ഒരു രീതിയിലൊക്കെ വെച്ചാലാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ വെച്ച് കഴിയുമ്പോൾ ഭംഗി കാണുള്ളൂ. അല്ലെങ്കിൽ stand രണ്ടും ഒരേ ഹൈറ്റിലായാൽ നമ്മൾ പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഭംഗി കാണില്ല. നമ്മുടെ സ്റ്റാർസീനിയ നിലത്തേക്ക് മുട്ടിയിരുന്നിട്ട് കരിയുന്നുണ്ട് കേട്ടോ. പിന്നെ മുറ്റമൊക്കെ അടിക്കുമ്പോൾ അതിൽ ചൂലൊക്കെ മുട്ടിയിട്ട് അവർക്ക് അതിൻ്റെ പേരിൽ ഇത്തിരി പരാതിയും പരിഭവമൊക്കെ അവർ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മാറ്റി വെച്ച സ്ഥലത്ത് സ്റ്റാർസീനിയയ്ക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വെയിലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ആകുമ്പം അത്യാവശ്യം നല്ല വെയിൽ കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്റ്റാർസീനിയെല്ലാം വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ഈ സ്റ്റാൻഡിന് വലിയ ഭംഗിയൊന്നും അങ്ങ് തോന്നിയല്ല കേട്ടോ. കാരണം നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സ്റ്റാൻഡിന് ഭംഗി കുറവൊന്നും നമുക്ക് എന്തായാലും തോന്നാറില്ല കേട്ടോ. കാരണം നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മുകളിലെ നിരയിൽ സ്റ്റാർസീനിയ പേപ്പർ ഫ്ലവറൊക്കെ വെച്ചു. ഇനി നമുക്ക് താഴെ നമ്മുടെ ഡയാന്തസ് വയ്ക്കാം കേട്ടോ. ഡയാന്തസ് കുറച്ചധികം പ്ലാന്റും കൂടെ പിടിപ്പിക്കണം. ഒരു കുറച്ചധികം പോട്ടിലും കൂടെ അങ്ങ് വെക്കുകയാണെങ്കിൽ താഴത്തെ നിര ഫുള്ളങ്ങ് നിരത്തി വയ്ക്കാൻ പാകത്തിനുള്ള സ്റ്റാർസീനിയ ആക്കണം എന്നുണ്ട് കേട്ടോ. സ്റ്റാർസീനിയ ഇവിടെ ഡയാന്തസ്, കാരണം അതിലെപ്പോഴും പൂവുണ്ടാവും. നമ്മൾ ഇടയ്ക്കൊക്കെ ഇതിന് എൻ പി കെ ഒക്കെ കലക്കി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. പഴയ പഴയ തണ്ടുകൾ നമ്മൾ വെട്ടി ജസ്റ്റ് ഒന്ന് കുത്തി പിടിപ്പിച്ചാൽ മതി, ഇഷ്ടംപോലെ തണ്ടുണ്ടാക്കാം. എൻ്റെ കയ്യിലില്ലാത്ത കുറച്ച് കളറുകൾ വാങ്ങണമെന്നുണ്ട്. നേഴ്സറി പോകാനായിട്ട് സമയം കിട്ടിയില്ലെന്നേ, കിട്ടിയിട്ട് വേണം പോയി വാങ്ങാനായിട്ട്. നിലവിൽ മൂന്ന് കളറുണ്ട്, മൂന്നും ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ കുറച്ച് പ്ലാന്റ് കുറവുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്ന കുറച്ച് നമ്മുടെ ജമന്തി, അതുപോലെ തന്നെ ഒരു മാരിഗോൾഡ് ഉണ്ട്, അത് മോർണിംഗ് ഗ്ലോറി, അതെല്ലാം എടുത്ത് അവിടെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്കിലും ഫുള്ളായിട്ടില്ല കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സ്റ്റാൻഡിനൊരു ഒരു ഏങ്കോണിപ്പുണ്ടോ എന്ന് എനിക്കൊരു സംശയം കിട്ടും. പക്ഷെ നേരെ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായേ. നമ്മൾ മനസ്സ് വെച്ചാൽ മതിയെന്നേ, നമുക്ക് കഴിയാൻ പറ്റാത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നും ഇല്ലെന്നേ. നമ്മളാ ഒരു മനസ്സങ്ങ് വെച്ചാൽ മതി. അപ്പം പിന്നെ അപ്പം തന്നെ പകുതി കാര്യങ്ങളങ്ങ് സെറ്റായിക്കോളും. അങ്ങനെ നമ്മുടെ സ്റ്റാൻഡിൻ്റെ കാര്യവും പണികളൊക്കെ തീർന്നിട്ടുണ്ട്. സ്റ്റാൻഡ് ഞാൻ നിങ്ങൾ ഫുള്ളൊന്ന് കാട്ടിത്തരാവേ. ഇതാ ഈ ഒരു ലുക്കിലാണ് നമുക്ക് ഫ്രണ്ടിൽ നോക്കുമ്പോൾ സ്റ്റാൻഡ് വരുന്നത്. പിന്നെ താഴത്തെ നിരയിലും കൂടെ നിരത്തി ആ കട്ട വെച്ചിരിക്കുന്നത് കാണാത്ത രീതിയിൽ നമ്മൾ എന്തെങ്കിലും പ്ലാന്റുകൾ അതിലൊക്കെ വെക്കാൻ ഡയാന്തസ് സൂപ്പറാണ് കേട്ടോ. അങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഇനി ഇവിടെ കുറച്ച് കട്ടയും കമ്പും കാലൊക്കെ നമുക്ക് മാറ്റാനുണ്ട്. ഇവിടെ നമ്മൾ നിലവിൽ കുറച്ച് പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെയായിട്ട് നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. Good night.